ഗാന്ധി ജയന്തി പ്രസംഗം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥി, സദസ്സിലിരിക്കുന്ന മറ്റ് അംഗങ്ങളെ, പ്രിയ കൂട്ടുകാരെ, ഇന്ത്യൻ ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതപ്പെട്ട ദിവസമാണ് ഒക്ടോബർ രണ്ട്. ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ട് നാം ഗാന്ധി ജയന്തിയായി ആഘോഷിക്കുകയാണല്ലോ. നമ്മുടെ രാഷ്ട്രപിതാവായ അദ്ദേഹത്തിൻ്റെ നൂറ്റി അൻപത്തി അഞ്ചാം ജന്മദിനമാണ് ഈ വർഷം ആഘോഷിക്കുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് ഗാന്ധിജി നൽകിയ സംഭാവനകൾ വളരെ വലുതാണ്. മഹാത്മാ എന്ന പേരിൽ അറിയപ്പെടുന്ന അദ്ദേഹം തൊട്ടുകൂടായ്മയ്ക്കെതിരെയും ജാതി വ്യവസ്ഥയ്ക്കെതിരെയും പോരാടുകയും അത് ഇല്ലാതാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്തു. സത്യാഗ്രഹത്തിലൂടെയും അഹിംസയിലൂടെയും ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ അദ്ദേഹം വളരെയധികം പ്രയത്നിച്ചു. ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാൻ മുന്നിൽ നിന്ന് ഇന്ത്യൻ ജനതയെ നയിച്ച മഹാനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒരാളുടെ ഉത്തമ കഴിവുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം നമുക്ക് ലഭിച്ചത്. ഗാന്ധിജി എപ്പോഴും പറയുമായിരുന്നു, ആദ്യം നിങ്ങളെ അവർ അവഗണിക്കും, പിന്നെ പരിഹസിക്കും, പിന്നെ പുച്ഛിക്കും, എന്നിട്ടായിരിക്കും നിങ്ങളുടെ വിജയമെന്ന്. ആ വാക്ക് ഒരിക്കലും വെറും വാക്കായില്ല. സ്വയം നൂൽ നൂറ്റുണ്ടാക്കിയ വസ്ത്രം ധരിച്ചും വളരെ ലളിതമായ ജീവിതം നയിച്ചും മഹാത്മാഗാന്ധി മറ്റുള്ളവർക്ക് മാതൃകയായി. തൻ്റെ ജീവിതത്തിലൂടെ തന്നെ എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തു. സഹന സമരങ്ങളിലൂടെ ഇന്ത്യ നേടിയെടുത്ത സ്വാതന്ത്ര്യം പലരും അത്ഭുതത്തോടെയാണ് കാണുന്നത്. ഗാന്ധിജിയുടെ സമരരീതികളിൽ പലരും ആകർഷകരാവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നടന്ന ദണ്ഡി യാത്രയിൽ ഗാന്ധിജിയെ അനുഗമിച്ച് നിരവധി പേർ പങ്കാളികളാവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിന് തുടക്കമിടുകയും ചെയ്തു. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തോട് അനുബന്ധിച്ചുള്ള ഗാന്ധിജിയുടെ പ്രസിദ്ധമായ പ്രസംഗമാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് ഒക്ടോബർ രണ്ടിനാണ് ഗുജറാത്തിലെ പോർബന്തറിൽ കരംചന്ദ് ഗാന്ധിയുടെയും പുത്തലിബായിയുടെയും മൂന്ന് പുത്രന്മാരിൽ ഇളയവനായ ഗാന്ധിജി ജനിച്ചത്.
തൻ്റെ പതിമൂന്നാം വയസ്സിൽ കസ്തൂർബായെ വിവാഹം കഴിച്ചതിനു ശേഷം ഗാന്ധിജി ഇംഗ്ലണ്ടിൽ പോയി നിയമം പഠിക്കുകയും ചെയ്തു. ഒന്നാം ലോക മഹായുദ്ധത്തിനു ശേഷം ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായിരുന്നു മഹാത്മാഗാന്ധി. മുപ്പത് കൊല്ലക്കാലം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരങ്ങൾക്ക് ചുക്കാൻ പിടിച്ചു. അതുകൊണ്ട് തന്നെ ഇന്ന് അദ്ദേഹം നമ്മുടെ രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്നു. ഇന്ന് ചെയ്യുന്ന പ്രവൃത്തിയെ ആശ്രയിച്ചായിരിക്കും നമ്മുടെ ഭാവി എന്നാണ് ഗാന്ധിജി പറഞ്ഞിരുന്നത്. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി രണ്ടായിരത്തി ഏഴ് ജൂൺ പതിനഞ്ചിന് ഐക്യരാഷ്ട്ര പൊതുസഭ ഒക്ടോബർ രണ്ടിന് അഹിംസാ ദിനമായി അംഗീകരിച്ചു. സത്യം വെറുമൊരു വാക്കല്ല, ജീവിതം മുഴുവൻ സത്യമാക്കി തീർക്കണം. ജീവിതം മുഴുവൻ സത്യസന്ധമായി ജീവിക്കാനാണ് ഗാന്ധിജിയുടെ സന്ദേശം. ഇന്ന് അഴിമതിയിൽ മുങ്ങിക്കുളിച്ച രാഷ്ട്രീയ പ്രവർത്തനമല്ല ഗാന്ധിജി കാഴ്ചവെച്ചത്. ഗാന്ധിജിയുടെ സന്ദേശങ്ങൾ ജന്മദിനത്തിലെങ്കിലും എല്ലാവരും ഓർക്കുന്നത് നല്ലതായിരിക്കും. രാജ്യം ഒന്നടങ്കം നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ ജന്മദിനം ആഘോഷിക്കുന്ന വേളയിൽ എല്ലാവർക്കും എൻ്റെ ഗാന്ധി ജയന്തി ആശംസകൾ. ജയ് ഹിന്ദ്.